ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നാച്ചുറൽ ഹെയർ ഡൈയുടെ ഒരു റിവ്യൂ ആണ്. ഒരുപാട് പേർക്ക് സംശയമുണ്ട് ഇത് ബ്ലാക്ക് ആവുമോ ഈ ഹെയർ ഡൈ ഉപയോഗിച്ചാൽ എന്നുള്ളത്. അപ്പോൾ ആ സംശയം തീർക്കാനുള്ള റിവ്യൂ ആണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ഹലോ സുഹൃത്തേ, എനിക്ക് അൻപത് വയസ്സ് ആ, കഴിഞ്ഞു. അപ്പോൾ എൻ്റെ ഈ വയസ്സ് വരെ എനിക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടേ ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ എനിക്ക് മുടിയൊക്കെ ഒരുവിധം ഒരുവിധം എന്ന് പറഞ്ഞാൽ അങ്ങ് ഒരുപാടൊന്നും നരച്ചിട്ടില്ല. ഫ്രണ്ടിൽ കുറച്ച് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നരച്ചിട്ടുണ്ട്, ഈ സൈഡുകളിലൊക്കെ. അതൊരു രണ്ട് കൊല്ലം കൊണ്ടാണ് അങ്ങനെ ആ നര വന്നത്. അല്ലാതെ ഞാൻ അങ്ങനെ എനിക്കങ്ങനെ പെട്ടെന്ന് നമ്മുടെ പാര കുടുംബ പാരമ്പര്യമോ പെട്ടെന്ന് മുടി നരയ്ക്കുന്ന ഒരു പാരമ്പര്യമല്ല. പക്ഷേ എന്നിരുന്നാൽ പോലും എൻ്റെ ഒരുപാട് എന്നെക്കാളും ഒരുപാട് ഇളയ വയസ്സിലെ കൊച്ചുങ്ങൾക്കൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ മുടി നരച്ചു ഈ പുതിയ ജനറേഷനിൽ. പക്ഷെ എനിക്ക് അങ്ങനെ നരച്ചിട്ടില്ല. ഇപ്പോഴും അങ്ങനെ ഒരുപാട് നരയൊന്നുമില്ല. ഈ ഫ്രണ്ട് ഭാഗത്തുള്ള കുറച്ച് നരയാ, കുറച്ച് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നരച്ചിട്ടുണ്ട് ഈ സൈഡുകളിലൊക്കെ. അതൊരു രണ്ട് കൊല്ലം കൊണ്ടാണ് അങ്ങനെ ആ നര വന്നത്. അല്ലാതെ ഞാൻ അങ്ങനെ എനിക്കങ്ങനെ പെട്ടെന്ന് നമ്മുടെ പാര കുടുംബ പാരമ്പര്യമോ പെട്ടെന്ന് മുടി നരയ്ക്കുന്ന ഒരു പാരമ്പര്യമല്ല. പക്ഷേ എന്നിരുന്നാൽ പോലും എൻ്റെ ഒരുപാട് എന്നെക്കാളും ഒരുപാട് ഇളയ വയസ്സിലെ കൊച്ചുങ്ങൾക്കൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ മുടി നരച്ചു ഈ പുതിയ ജനറേഷനിൽ. പക്ഷെ എനിക്ക് അങ്ങനെ നരച്ചിട്ടില്ല. ഇപ്പോഴും അങ്ങനെ ഒരുപാട് നരയൊന്നുമില്ല. ഈ ഫ്രണ്ട് ഭാഗത്തുള്ള കുറച്ച് നരയാ. അപ്പോൾ ഞാനും ഇടയിൽ ഞാൻ ഒരുപാട് മൈലാഞ്ചി പിന്നെ ഈ ഇൻഡിഗോ പൗഡർ എന്ന് പറഞ്ഞ് ഈ അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിക്കും. ചില ഡോക്ടേഴ്സ് പറയും അത് മൈലാഞ്ചി കൂട്ടത്തിയിട്ട് തേക്കാൻ പറയും. ചിലർ പറയും മൈലാഞ്ചി ഇട്ട് കഴുകി കളഞ്ഞിട്ട് ഇത് പിന്നെ ഉണങ്ങി കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ പിറ്റേന്ന് ഉണ തേക്കേണ്ടതെന്ന് പറയും. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതുവരെ മുടി ഒന്ന് കളർ മാറി മൈലാഞ്ചി ഇടുമ്പോഴത്തേക്ക് മൈലാഞ്ചി ഇട്ട് സാധാരണ ഞാൻ മൂന്ന് മണിക്കൂർ വെക്കും. എൻ്റെ അടുത്തൊരു ബ്യൂട്ടീഷ്യനാണ് പറഞ്ഞത് മൂന്ന് മണിക്കൂർ വെക്കണമെന്ന്. മൂന്ന് മണിക്കൂർ വെക്കും. അതിൽ ഈ നെല്ലിക്ക പൗഡറും മറ്റുമൊക്കെ ചേർത്ത് മൂന്ന് മണിക്കൂർ വെച്ച് കഴിയുമ്പോഴത്തേക്ക് കഴുകി കളയുമ്പോൾ ഒരുമാതിരി മുടി അങ്ങ് ചുമപ്പ് കളറാവും, ഗോൾഡൻ കളറല്ലേ ആവുന്നത്. അത് കഴിഞ്ഞ് അതിന്റെ കൂടെ ഇട്ടാൽ ഇൻഡിഗോ പൗഡർ ഇട്ടാൽ ഒരു മുടി പോലും എനിക്ക് കളർ മാറിയിട്ടില്ല. ആ അതുപോലെ തന്നെ ഇരിക്കും. നരച്ച മുടിയാണെങ്കിൽ ആ വെളുത്ത് തന്നെ ഇരിക്കും. പക്ഷേ സത്യം പറഞ്ഞ സുഹൃത്തെ, നിങ്ങളെ ഈ പൗഡർ ഒരു യൂസ് കൊണ്ട് തന്നെ കണ്ടല്ലേ. ഞാൻ എന്നിട്ട് നിങ്ങളെ ഇത് മൈലാഞ്ചി ഇട്ടിട്ട് എനിക്ക് അന്നോ പിറ്റന്നോ തേക്കാൻ പറ്റിയില്ല. ഞാൻ ഈ ഓണത്തിന്റെയൊക്കെ കുറച്ച് തിരക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടം ആയതുകൊണ്ട് ഞാൻ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞിട്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇൻഡിഗോ പൗഡർ, ഇന്നലെയാണ് ഞാൻ ഇൻഡിഗോ പൗഡർ തേച്ച് രണ്ട് മണിക്കൂർ വെച്ചത് കേട്ടോ. ചെറിയ ചൂട് വെള്ളത്തിൽ കുഴച്ച് അപ്പം തന്നെ തേച്ച് രണ്ട് മണിക്കൂർ വെച്ചായിരുന്നു. അപ്പൊ ഈ മൈലാഞ്ചി ഇട്ടപ്പോൾ സാധാരണ നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന മൈലാഞ്ചി ഇടുമ്പോൾ മുടി അങ്ങ് ചുവപ്പ് കളറാവുന്നു. പക്ഷേ ഇത് ഗോൾഡൻ കളറായി. എന്നിട്ട് അതേ അപ്പൊ ചില മുടികൾ ഇങ്ങനെ നരച്ച കണക്ക് കേട്ടോ, വെള്ള മുടിയായിട്ട് ഒന്നോ രണ്ടോ ഒക്കെ. അപ്പൊ ഞാൻ ഇന്നലെയാണ് ഇത് തേച്ചത് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ ആൾക്കാർ ഡൈ അടിച്ച് കറുക്കൂലേ, അതുപോലെ എന്റെ എല്ലാ മുടിയും അങ്ങ് കറുത്ത്. അതിൽ ഈ വെള്ള പോലെ നിന്ന ഒന്ന് രണ്ട് മുടി മാത്രം അതിൽ പിടിച്ചില്ല. ബാക്കി ഗോൾഡൻ കളർ ഇരുന്ന എല്ലാ മുടിയും അങ്ങ് കറുത്ത്. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഈ പ്രോഡക്റ്റ് കേട്ടോ. എന്റെ അനുഭവം, എന്റെ ഈ അൻപത് വയസ്സിലെ അമ്പതാം വയസ്സിലെ അനുഭവം ഞാൻ പറയുന്നത്. എനിക്ക് ഇത്രയും നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടില്ല. Thanks എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര thanks പറഞ്ഞാലും മതിയാവില്ല. നിങ്ങൾ ഈ പ്രോഡക്റ്റ് എന്തായിരുന്നാലും അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത്രയും ഒരു അപ്പൊ നമ്മൾ ഈ അങ്ങാടിക്കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഇൻഡിഗോ പൗഡർ എന്ന് പറഞ്ഞ് വരുന്നതിടെ അതൊക്കെ കള്ളത്തരം, അതൊന്നും ഒറിജിനൽ പൗഡർ അല്ല, സത്യമാണ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ശകലം പോലും നിറവ്യത്യാസം വന്നിട്ടില്ല. പക്ഷേ ഇത് ഇന്നലെ തേച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കഴുകി കളഞ്ഞപ്പോൾ എനിക്ക് എന്നെ തന്നെ ഷോക്ക് അടിപ്പിച്ച തരത്തിലുള്ള ഒരു നിറവ്യത്യാസം ഞാൻ കണ്ടു കേട്ടോ. Thanks day. എനിക്ക് ഇതിലുള്ള പൗഡർ കുറേ അധികം വേണം. അതായത് ഇൻഡിഗോ പൗഡർ ഒരു പത്ത് പാക്കറ്റ് വേണം, മൈലാഞ്ചി ഒരു പത്ത് പാക്കറ്റ് വേണം. പക്ഷേ അത് ഞങ്ങൾക്ക് പുറത്ത് കൊണ്ടുപോകാനാണ്. ഞാൻ ഒരു ഒരാഴ്ചയോടെ കഴിഞ്ഞിട്ട് ഓണം കഴിഞ്ഞിട്ട് ഞാൻ അറിയിക്കാം കേട്ടോ. സ്റ്റോക്ക് കാണുമല്ലോ, കിട്ടുമല്ലോ അല്ലേ? അതിങ്ങനെ ഒരുമിച്ച് അയക്കാൻ പറ്റുമോ? ഓ എന്തായിരുന്നാലും thanks കേട്ടോ, thank you very much. ഇത്രയും നല്ലൊരു റിസൾട്ട് കിട്ടിയതിന്. ഈ ഒരു എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ ചമ്മലാണ്, പക്ഷേ ഈ ഒരു വോയിസ് കേരളം മൊത്തം അറിയിക്കുക കേട്ടോ. അത്ര നല്ല പ്രോഡക്റ്റ്, അത്ര നല്ല വിശ്വസിക്കാൻ പറ്റിയ പ്രോഡക്റ്റ്, അത്ര നല്ല റിസൾട്ട് കിട്ടിയ പ്രോഡക്റ്റ്, സത്യമാണ് കേട്ടോ. ഭയങ്കര സന്തോഷമാണ്. ഇത്രയും നല്ലൊരു എൻ്റെ ലൈഫിൽ ഇത്രയും വിശ്വസ്തമായ ഒരു പ്രോഡക്റ്റ് ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
നിങ്ങൾ എങ്ങനെയാണ് ഇൻഡിഗോ പൗഡറൊക്കെ ഉണ്ടാക്കുന്നത്? അവിടെ കൃഷിയുണ്ടോ? എങ്ങനെയാണോ? ഒന്നും അറിയത്തില്ല കേട്ടോ. സാധാരണ മൈലാഞ്ചി നമ്മൾ ഇടുമ്പോഴത്തേക്ക് ചുവപ്പ് കളർ. പക്ഷെ അത് മൈലാഞ്ചി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലിരിക്കുന്ന മൈലാഞ്ചിയുടെ ഇല പറിച്ചരച്ച് നമ്മൾ ഇട്ടാലും ചുമപ്പ് കളറാണ് ആവുന്നത്. പക്ഷേ സത്യമാണ്, നല്ല റിസൾട്ടാണ് കേട്ടോ. Thank you. പിന്നെ പിന്നെ ഞാൻ thanks പറയാം.